രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
വിൽപ്പനയ്ക്കായി എത്തിച്ച അപൂർവ ഇനത്തിൽപ്പെട്ട അരാപൈമ മത്സ്യം കൗതുകമായി. ജില്ലാ പഞ്ചായത്തിന്റെ വിപണന കേന്ദ്രമായ പാഴിയോട്ടുമുറി കരിയന്നൂർ പാടശേഖരത്തിലെ മത്സ്യകന്യകയിലാണ് വിൽപ്പനയ്ക്കായി അരാപൈമ മത്സ്യത്തെ കൊണ്ടുവന്നത്.
മത്സ്യകന്യക ഗ്രൂപ്പ് പ്രൊപ്പറേറ്ററും മത്സ്യ കർഷകനുമായ ശ്രീനിഷാണ് പാലക്കാട് നിന്നും അരാപൈമയെ കൊണ്ടുവന്നത്. മത്സ്യത്തിന് ഏകദേശം 50 കിലോഗ്രാം തൂക്കമുണ്ട്. സാധാരണ അലങ്കാര മത്സ്യമായാണ് അരാപൈമയെ വളർത്തുന്നത്. പൂർണ്ണ വളർച്ചയുള്ള ഈ മത്സ്യത്തിന് 3 ലക്ഷം രൂപ വിലമതിക്കും. 5 ഇഞ്ച് വലിപ്പമുള്ള മത്സ്യക്കുഞ്ഞിന് 3000 രൂപയോളം വില വരുന്നുണ്ട്. വലിയ മത്സ്യ പ്രദർശനങ്ങളിൽ പ്രധാന ഇനമാണ് അരാപൈമ. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ മത്സ്യത്തെ കാണാൻ എത്തിയിരുന്നു. News bureau, Erumapetty.